കൂറ്റനാട് സെന്ററിൽ ടിപ്പർ ലോറിയും കാറും കൂട്ടിയിടിച്ച അപകടം. തൃത്താല കക്കാട്ടിൽ നിന്നും കൂറ്റനാട് സെന്ററിലേക്ക് വരികയായിരുന്ന കാറും മണ്ണ് കയറ്റി വന്ന ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അപകടത്തെ തുടർന്ന് കൂറ്റനാട് സെന്ററിൽ ഏറെ നേരം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ മാറ്റി. രണ്ടാഴ്ച മുൻപ് ഇതേ സ്ഥലത്ത് ലോറി ഇരുചക്രവാഹന യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തിരുന്നു. വൈകുന്നേരം ഗതാഗത തിരക്കേറുന്ന സമയങ്ങളിലാണ് ഭൂരിഭാഗം അപകടങ്ങളും നടക്കുന്നത്. സെൻട്രൽ സിഗ്നൽ സംവിധാനങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഇല്ലാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ ഇടവരുത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സർക്കാർ പ്രഖ്യാപിച്ച കൂറ്റനാട് ടൗൺ നവീകരണം ദ്രുതഗതിയിൽ നടപ്പിലാക്കിയാൽ ഇത്തരം അപകടങ്ങൾക്ക് അവസാനമാകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.